ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വീടിന് വെക്കുന്ന ഡോറുകൾ, അല്ലെങ്കിൽ നമുക്കൊരു വീട് ചെയ്യുമ്പോൾ ഡോർ ചെയ്യാനായിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ്, അല്ലെ എന്തൊക്കെ മെറ്റീരിയൽസ് വെച്ച് ഡോർ ചെയ്യാം. അത് ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഡോസേ, അകത്തും പുറത്തുമുള്ള
അതെ,
അകത്തും പുറത്തും. അത് ശരിയാ, രണ്ടും രണ്ട് കാറ്റഗറിയാണ് കറക്റ്റ് പറഞ്ഞാൽ.
എക്സ്ട്രീംലി രണ്ട് കാറ്റഗറിയാണ്,
രണ്ട് കാറ്റഗറിയാണ്.
പക്ഷേ
interior doors and exterior doors. നമുക്കാദ്യം മെയിൻ ഡോർ തുടങ്ങാം.
അതെ,
അപ്പോൾ welcome to our,
podcastchannel.
എന്താടോ ഒരു
നിങ്ങൾ തുടങ്ങി നല്ല രസമല്ലേ, പിടിക്കണോ അത്
അത് ആ
ഓക്കെ.
കയറി.
വിളിക്കണോ?
അല്ലത് ഞാൻ വിചാരിച്ചു പുള്ളി അറച്ചതാണോ ബാക്കി നമ്മക്കിട്ടതാണോ.
നിങ്ങൾ കിട്ടാ വെപ്പ് പറ.
Welcome to our
Podcast channel.
Archified talks.
get Archified. ഞാൻ ഇതിനകത്തെ ഒരു ഒരു സംഗതി പറയുകയാണ്. ഇതിൽ ഞങ്ങൾ തമ്മിൽ ഉടക്കുവേ അല്ല, നമ്മൾ തമ്മിൽ നമ്മൾ ഇതിൽ സെറ്റാണ്, ഇയാളുമായിട്ട് ഉടക്കും.
ഇയാളെ നമ്മളിന്ന് കൊല്ലും.
ഇന്ന് തീർക്കുക, ഇന്ന് തടി എന്നുള്ള വൻമരം വീഴും.
അതെ,
അങ്ങനൊന്നും വീഴില്ല.
ഏ ഇല്ലില്ലില്ല ഇല്ല,
നമുക്ക് നോക്കാം.
തടി എടോ, വർഷങ്ങളുടെ ചരിത്രമുണ്ട് തടിക്ക്.
ഞാൻ എൻ്റെ അതാണ് അതാണ് സംഭവം.
ആ
വർഷങ്ങളുടെ ചരിത്രമുണ്ട്, അതൊക്കെ സത്യമാണ്. അപ്പൊ നമുക്ക്
ആ, അങ്ങനെ ഒരു ചരിത്രം നോക്കിയൊക്കെ ഉണ്ടായിരുന്നു, അതില്ലിപ്പം.
അതില്ലിപ്പോ വൺ വൺ ഡബിൾ സീറോ എന്ന് പട്ടി അറിയാൻ പോലും കിട്ടാത്തൊരു സാധനം അപ്പാ.
അതുപോലല്ലത്.
വർഷങ്ങളുടെ ചരിത്രമൊക്കെ അതവിടെ ഇരിക്കട്ടെ.
അത് കാലം മാറുമ്പോ കോലം മാറണ പോലെ കോലം മാറാൻ താല്പര്യമുള്ളത് മാറിക്കോ.
മാറണം. എന്തുകൊണ്ട് മാറുന്നില്ല? എന്തുകൊണ്ട് മാറുന്നില്ല?
തീർച്ചയായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഡോറെ തുടങ്ങാം.
അതെ.
അതായത് നമ്മൾ ആദ്യം പറഞ്ഞല്ലേ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ഡോർസ്, അകത്ത് വെക്കുന്ന ഡോറ്, പുറത്ത് വെക്കുന്ന മെയിൻ ഡോർസ്.
പുറത്ത് വെക്കുന്നുണ്ടോ
മെയിൻ ഡോറിലോട്ട് വരുമ്പോഴത്തേക്കും ഇദ്ദേഹം പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായിട്ടും ഞാനതിനെ അംഗീകരിക്കുകയാണ്. ചരിത്രപരമായ ചരിത്രപരമായ ചരിത്രമുള്ള സാധനം തടി, Wooden doors.
തടി?
അതെ
അതായത് എനിക്ക് തോന്നുന്നു പള്ളികളിലുള്ള ആനവാതിൽ മുതൽ നമുക്കിന്ന് ഇന്നത്തെ ഏറ്റവും ചെറിയ സൈസ് ഏതാ, എൺപത് നൂറ്റിപ്പത്ത് അല്ലേ, എൺപത് തൊണ്ണൂറ് ആ സൈസിലുള്ള, അതിലും ചെറുതുണ്ട് നമ്മൾ കളരികൾക്കൊക്കെ വെച്ചിരുന്ന കൊച്ചു
അതെ, എൺപത് തൊണ്ണൂറ്
ചെറിയ
പഴയ കാലങ്ങളിൽ അറ
വാതിലുകൾ,
ചെറിയ വാതിൽ
അറകളിൽ അറകളിൽ വെച്ചിരുന്നു.
അറകളിലൊക്കെ വെച്ചിരുന്ന ചെറിയ വാതിലുകൾ, അതിൽ തുടങ്ങിയ തടി ഡോറുകളുടെ ചരിത്രം എഴുതപ്പെടേണ്ട അല്ലെ എഴുതപ്പെട്ട ലിഖിതമായ ചരിത്രം അല്ലേ, അതാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സാധനം, കൊത്തുപണികളൊക്കെ.
അറകളിലൊക്കെ വെച്ചിരുന്ന എഴുതിപ്പെട്ട ചരിത്രം. അതെ അതെ അതെ, കൊത്തുപണികളൊക്കെ ഉള്ള
എന്നാൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു സാധനം പറയാം. മൂന്നാമത്തത് നിങ്ങൾ പറഞ്ഞു, മെയിൻ ഡോറിൽ ഒന്നാമത്തെ പറഞ്ഞു വുഡ്, രണ്ടാമത്തെ ഞാൻ പറയുന്നു സ്റ്റീല് അല്ലെങ്കിൽ G I doors,
അതെ.
doors.
Galvanised iron ആണ്. നമ്മൾ പൊതുവേ സ്റ്റീൽ ഡോർ എന്ന് അതിനെ പറയും. സ്റ്റീൽ ഡോറല്ല, ഗാൽവനൈസ്ഡ് അയൺ പൗഡർ കോട്ട് ചെയ്ത് അതിനെ പ്രൊട്ടക്ട് ചെയ്ത് തരുന്നതാണ്. അതെനിക്കൊന്ന് ടാറ്റ, ജെ എസ് ഡബ്ല്യു പലരും അതിന് സ്റ്റീല് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ,
അടുത്തത് നിങ്ങൾ പറ.
ഇനി അതിൽ ഒരു പടി കൂടി മുന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡബ്ല്യു പി സി ഡോറുകളുണ്ട്.
യെസ്, വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റുകൾ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെ,
ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഡോറുകൾ മെയിൻ ഡോറിൽ, അതായത് ഏറ്റവും ശക്തമാണ് സെക്യൂരിറ്റി എന്നൊക്കെ ചിന്തിക്കുന്ന മെയിൻ ഡോറിൽ.
സെക്യൂരിറ്റി വേണ്ട സ്ഥലങ്ങളിൽ. അതെ
അപ്പോൾ വുഡൻ ഡോറിൽ തുടങ്ങാം. ഞാനിതിൻ്റെ കമ്പാരിസൺ ആഗ്രഹിക്കുന്നത്, നിങ്ങളോ?
തീർച്ചയായിട്ടും അത്ര തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അതെ, ഇത് മൂന്നും വെക്കാവേ. നിങ്ങൾ കൺഫേം ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ മൂന്ന് സാധനം മെയിൻ ഡോറായിട്ട് ഉപയോഗിക്കാം ആണല്ലോ, അതിൽ തർക്കമൊന്നുമില്ലല്ലോ.
ഇത് ഇത് അതെ, മൂന്നിൽ ഏതെങ്കിലും ആയിരിക്കും ഒബിയസ്ലി ചൂസ് ചെയ്യുന്നത്.
അതെ, എഴുപത് ശതമാനം ആൾക്കാരും വെക്കുന്ന സാധനത്തെയാണ് നമ്മുടെ അരുൺ പ്രകാശ് സപ്പോർട്ട് ചെയ്യുന്നത്, വുഡൻ ഡോറ്.
തടിയുണ്ടോ?
ഞാൻ ഒരു ഇരുപത് ശതമാനം വേണ്ട, ഇരുപത് ശതമാനം അല്ല, കുറച്ചുകൂടി ഉണ്ട്. കാര്യം ഡബ്ല്യു പി സി ഡോറുകൾക്ക് മാർക്കറ്റ് ഷെയർ വരുന്നതേ ഉള്ളൂ, വന്നിട്ടല്ലേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
അതെ,
അപ്പോൾ അവിടെയാണ് ശരിക്കും സ്റ്റീൽ ഡോറ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കണക്കാക്കാം. ഒരു five percent W P C ഉണ്ട്.
ഡബ്ല്യു പി സി.
പക്ഷേ കമ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മത്സരിക്കുമ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഡബ്ല്യു പി നിങ്ങൾ തമ്മിലാണ് മത്സരം.
അതെ, ഡബ്ല്യു പി സിയും വുഡും തമ്മിൽ.
ഡബ്ല്യു പി സി ശരിയാ, ഏകദേശം മെറ്റീരിയൽ ഓൾമോസ്റ്റ് സെയിം അല്ലേ? അതിന്റെ കോമ്പോസിറ്റിന്റെ ഡിഫറൻസ് ആണ്.
കോമ്പോസിഷൻ്റെ വ്യത്യാസമുള്ളൂ. മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ അജഗജാന്തരമുണ്ട്, പക്ഷേ
ആ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട് അല്ലേ രണ്ടിനും.
നെഗറ്റീവ്സ് ഉണ്ട്. അതിൽ വുഡൻ ഡോറിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾ പറ, നമുക്ക് ഓരോന്നായിട്ട് പറയാം.
ഒന്ന് നമ്മുടെ ഈ ട്രഡീഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഏസറ്റിക്സ്,
അതെ, അതിനകത്ത് പിന്നെ നമുക്ക് കുറേ ആർക്കിടെക്ചർ കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ പറ്റും. കുറച്ച് ഡിസൈൻസ് ആയാലും അങ്ങനെ കൊത്തുപണികൾ, പിന്നെ എന്താണ് പിന്നെ പല വെറൈറ്റീസ് തടിയിൽ തന്നെ പല, ഇപ്പോൾ ഡബ്ല്യു ബി സി പറഞ്ഞാൽ ഒറ്റ വെറൈറ്റി, ഇപ്പോൾ തടിയിൽ വരുമ്പോൾ പല തടികൾ, പല പല കളേഴ്സ്, അങ്ങനെ പല വെറൈറ്റീസ് നമുക്ക് കിട്ടും.
കൊത്തുപണികളല്ലേ? അതെ,
അങ്ങനെ കുറേ കാര്യങ്ങളാണ് തടിയിൽ വരുന്നത്. പിന്നെ എന്താണ് ഡിസൈൻ സ്ട്രക്ചർ തന്നെ തടിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം.
യെസ് യെസ്.
പിന്നെ സേഫ്റ്റി വരുമ്പോൾ തടി കത്തിച്ചാലും ഒത്തിരി ആ സൈഡിൽ നമുക്ക് ഒരുപാട് ഇഷ്യൂസ് പറയാനും ഉണ്ട്.
ആ സേഫ്റ്റി ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, സേഫ്റ്റി ഒരു ക്രിഞ്ചാണ്.
ആ
C C T V camera വരുന്നതിന് മുമ്പ് വരെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു. ഇപ്പം പേടിച്ചിട്ടാണ് കേട്ടോ, ഇത് മോഷ്ടിക്കുന്നല്ല, മുഖം പതിയോ
ഉണ്ടായിരുന്നു.
ആ
അതെ
എന്നുള്ളൊരു മെയിൻ പേടി.
അല്ല, ഇപ്പം സി സി ടി വി ഉൾപ്പെടെ അല്ലേ അടിച്ചോണ്ട് പോകുന്നത്?
അതെ അതെ.
അല്ല, അത് പക്ഷെ ഹാർഡ് ഡിസ്ക് ഉണ്ടല്ലോ.
ബണ്ടിച്ചോറ് ഹായ് കാണിച്ചിട്ടാ പോയത്.
ഇല്ല, നമുക്ക് ഹാർഡ് ഡിസ്കിൽ അല്ലെങ്കിൽ ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ടല്ലോ.
അടിച്ച് അല്ല, എല്ലാം കൊണ്ടുപോകണോ, മൊത്തത്തിൽ കൊണ്ടുപോവാ.
ക്ലൗഡ് സ്റ്റോറേജ് എവിടെ കൊണ്ടുപോകാനായിട്ട്?
ആ അതെ, ക്ലൗഡ് സ്റ്റോറേജ് അല്ല,
എൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു
ആ അല്ല, ക്ലൗഡ് സ്റ്റോറേജിലുണ്ടെങ്കിൽ നമുക്ക് ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യാലോ.
അല്ലാത്ത ഹാർഡ് ഡിസ്ക് ഒക്കെ കൊണ്ടുപോകാറ്. അതെ അതെ
അതെ അതെ എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ആശാരിയാണ്, കാർപ്പൻ്ററാണ്, രാജേഷ് ചേട്ടൻ. രാജേഷ് ചേട്ടൻ ഒരിക്കലും ഇതിനൊരു ഒരു ഒരു സംഗതി ഇതിനൊരു എതിരഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി എനിക്ക് കാണിച്ചു തന്നൊരു സാധനമുണ്ട്. ഈ അതിനെ എല്ലാവരും ചെയ്ത് നോക്കാനല്ലോ കേട്ടോ. ചട്ടം കൂട്ടിയ തേക്ക് ഡോറ്, ചട്ടം കൂട്ടിയ തേക്ക് ഡോറ്.
ആ
ഇതിൽ പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു തോർത്ത് മുണ്ടെടുത്ത് ആ തോർത്ത് മുണ്ടിൽ മണലിട്ടു, പണിസ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കണേ.
ആ
മണലിട്ടിട്ട് ഇത് വെള്ളത്തിൽ മുക്കി, എന്നിട്ട് ചട്ടത്തിലടിച്ച് ചട്ടം പൊളിഞ്ഞകത്ത് പോയി. പുള്ളി പറയാണ് ഇതാണ് തേക്ക് ഡോറ്, ഏത് ചട്ടം കൂട്ടി ഡോറിനോ നീ ധൈര്യമായിട്ട് ഇത് മുടി ഇത് ഇത് നനച്ചടിച്ചോ സാധനം പൊട്ടിയകത്ത് പോകുന്നു. ഇതാണ് സേഫ്റ്റി. സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ധാരണയല്ലേ, നമ്മുടെ ഇൻഹിബിഷനല്ലേ.
സേഫ്റ്റി, അതെ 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 സേഫ്റ്റി ഇതിനകത്തൊരു എന്താണ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഒന്നും തടിയുടെ അകത്ത് സേഫ്റ്റി അത്ര ഇമ്പോർട്ടൻസ് ഒന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ.
അല്ല, നേ ഈ സേഫ്റ്റിയുടെ കേസ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും നല്ല ഡോർ ഗ്ലാസ് ഡോറാണ്.
ഗ്ലാ സേഫ്റ്റിയുടെ കേസ് സീരിയസ്ലി സീരിയസ്ലി സംശയമില്ല.
അത്
നല്ല എന്താ പറയുക, സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
പിന്നെ ഗ്ലാസ്
അതിനകത്ത് ഒരു പ്രശ്നം പറയാനുള്ളത്, ഇപ്പോൾ എല്ലാ വീടുകളിലും ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
അല്ല,
പ്രൈവസി എന്ന് പറയുന്നൊരു സാധനം,
പ്രൈവസി ഉണ്ട്, പിന്നെ എല്ലാവർക്കും ഇത് അഫോർഡബിൾ അല്ല.
അതെ,
അങ്ങനെ പിന്നെ ഇപ്പോൾ ഇച്ചിരി നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് ആ ഒരു ഒരു വോള് തന്നെ ഗ്ലാസ് കൊടുത്താലും കുഴപ്പമില്ല, കാരണം അവിടെ നോക്കാനൊക്കെ ആൾ കാണും, രാത്രിയിലായാലും അത്ര സെക്യൂരിറ്റിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നമില്ല. പക്ഷേ ഒരു സാധാരണ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്നവന് അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഈ തടി ഡോറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒറ്റ സംഗതി, ഇത് പ്രകൃതിയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്ന സാധനമാണ്.
നാച്ചുറലായിട്ടുള്ള മെറ്റീരിയൽ.
നാച്ചുറൽ സാധനം. അതെ, പണ്ട് നമുക്ക് ഒത്തിരി അവൈലബിൾ ആയിരുന്നു അല്ലേ?
ആ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പ്രൊഡക്റ്റ് അല്ലെ, ഫോറസ്റ്റ് തേക്കായിക്കോട്ടെ, ഫോറസ്റ്റ് തേക്ക്, കൂപ്പ് തേക്ക്, അങ്ങനെ പലതര കാറ്റഗറീസ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് മുറിച്ച് നമ്മുടെ കാരണവന്മാർ മുറിച്ചിട്ട് സീസൺ ചെയ്ത് കൊടുത്തിരുന്ന മക്കൾക്കായിട്ട് വീതം വെക്കുമ്പോൾ ഈ കൂടെ വീതം വെക്കുവേ.
അത് അതെ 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 അല്ല, നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ പോലെ ലോക്കലി കിട്ടുന്ന പ്രോഡക്റ്റ് അല്ലേ, കോസ്റ്റ് കുറയ്ക്കാൻ ലോക്കലി നമ്മുടെ വീട്ടിൽ തടിയുണ്ട്.
അതെ, അതെ. പക്ഷേ ഈ ഇപ്പം തടി ലോക്കലി അല്ല കിട്ടുന്നത്.
പിന്നെന്താ? അല്ല, അല്ല, അല്ല.
ഇല്ല, അവൈലബിൾ അല്ല.
ലോക്കലി
അല്ല, ഇന്നത്തെ തടിയുടെ കേസ് പറയുമ്പോൾ ഒരു മില്ലിൽ അറക്ക മില്ലിൽ അറക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പത്ത്, അതായത് ഇത്ര ക്യൂബിക്കടി കിട്ടുവാണെന്ന് അതിൽ എത്ര ക്യൂബിക്കടി ഒരേ ബാച്ചാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കുറേ പ്രശ്നങ്ങളുണ്ട് ഇപ്പോഴത്തെ.
അത്
അതായത് ഏജ്ഡായിട്ടുള്ള തടി നമ്മുടെ കയ്യിലില്ല.
ഇല്ല.
ഇല്ല,
ഇപ്പം ബിസിനസ്സിന് വേണ്ടിയിട്ട് പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ച് ഇഞ്ചെക്ട് ചെയ്ത് അത് ഒരു പരിധിക്കപ്പുറം തന്നെ മുറിച്ചു കൊണ്ടുവന്നിട്ട് വീടുകളിൽ വെക്കുകയും അത് പെട്ടെന്ന് തന്നെ ആ ഒരു എന്താ പറയുക, ആ പഴയൊരു ക്വാളിറ്റി അതിനകത്തില്ല. അത്
അല്ല, ഞാൻ ഞാൻ ക്വാളിറ്റിയുടെ വരുമ്പോൾ സീസണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വാളിറ്റി എടുത്തൂടെ?
സീസൺ ചെയ്യുന്നത് അത്യാവശ്യം നല്ല ബഡ്ജറ്റാണ്. കാര്യം കിലൻ ഡ്രൈയിങ് എന്ന് പറഞ്ഞ സീസണിങ് ആണ് നമ്മുടെ ഇവിടെ നാട്ടിലുള്ള കിലൻ ഡ്രൈയിങ്.
ആ, അതെ, അതെ, അതെ. കിലൻ ഡ്രൈയിങ്.
കിലൻ ഡ്രൈയിങ്ങിൻ്റെ ഒരു വലിയ പ്രശ്നം ഇത് എക്സ്പെൻസ് ഭയങ്കരമായിട്ട് കൂട്ടും. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്ന തേക്ക് ക്യൂബിക്കടിക്ക് രണ്ടായിരത്തി ചില്ലുവാനല്ലേ വരിക,
അതിന് മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ.
ഉം.
മുകളിലാണ് വരിക. ഈ രണ്ടായിരത്തി ചില്ലുവാനത്തിന് മേളിൽ വരുമ്പോഴത്തേക്ക് ഒരു വുഡൻ ഡോറ് നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നോർമലി ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ഉയരം, അതിൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ എന്ന് കണക്കാക്കുക, ഇരുന്നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വീതി വരുന്ന ഒരു സാധനത്തിന് ഒരു ലക്ഷം രൂപ ഏത് നമ്മുടെ കട്ടിലടക്കം.
ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ. അതെ, ഒരു ഡോറ് ഫിനിഷ് ചെയ്യുന്ന സമയത്ത്.
അതിനി ഫിനിഷ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്ലെയിൻ എല്ലാം കഴിഞ്ഞ് പണിക്കാശെല്ലാം അടക്കം ഞാൻ പറയുന്നത്, അത് ആഞ്ഞിലിയിലോട്ടോ പ്ലാവിലോട്ടോ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇരുപത് രൂപ മുപ്പത് രൂപ കുറയും, എഴുപതിനായിരം രൂപ.
ഉം, ഉം. കുറയും.
അതെ.
ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രൈസ് വേരിയേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഗുണം പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്, എസ്തെറ്റിക്സ് ആണ്. ദോഷം എന്നൊക്കെ പറയാൻ പറ്റും, രണ്ടും പറയണല്ലോ.
തടീനെ സംബന്ധിച്ചിടത്തോളം ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഏജ്ഡായിട്ടുള്ള തടികൾ കിട്ടുവാണെങ്കിൽ നമുക്കിത് പ്രശ്നമില്ല. അതിൻ്റെ ഏറ്റവും ബെറ്റർ സാധനം തടി തന്നെയാണ്.
അതെ,
പക്ഷേ ഇതിൽ നമുക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞു നമ്മുടെ പറമ്പുകളിൽ നേരത്തെ ധാരാളം തടികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം അതില്ല. എന്തുകൊണ്ടാണ്? നമ്മളാരും ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്
പിടിപ്പിക്കുന്നില്ല,
അതെ, അതെ.
മെനക്കെടുന്നില്ല. നമ്മുടെ പൂർവികർ അല്ലേ, പൂർവികർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വെട്ടിക്കളയുന്നതേ ഉള്ളൂ.
അത് നമ്മളെടുത്ത് അനുഭവിച്ചു കഴിഞ്ഞു. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ മണ്ണിൽ തൊടുന്നത് അവർക്ക് എന്തോ ഒരു ഒരു മോശം പ്രവൃത്തി പോലെയാണ്.
അതെ അതെ അതെ,
ആ ഒരു രീതിയിലേക്ക് മാറി. നമ്മൾ പല വിദേശ രാജ്യങ്ങളിലും ഒരു മരം മുറിക്കണമെങ്കിൽ ഒരു വർഷം മുന്നേ അതിൻ്റെ പെർമിഷൻ മേടിക്കണം. ആ സെയിം മരത്തിൻ്റെ പത്തോളം തൈകൾ എത്ര ഫീറ്റ് വളർത്തി വലുതാക്കി കാണിച്ചാൽ മാത്രമേ ആ പഴയ മരം മുറിക്കാൻ സമ്മതിക്കുകയുള്ളൂ.
മുറിക്കാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ അവിടെ പിന്നെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അല്ല, നമുക്കിവിടെ കിട്ടുന്ന ഇതാ ഞാൻ പറഞ്ഞത് സീസണിങ് ഒന്ന് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻസ്. നമ്മുടെ എനിക്ക് തോന്നുന്നു കോൺക്രീറ്റിനോട് ചേർന്ന് തിരിക്കുമ്പോഴത്തേക്കും വെള്ളം ഏറ്റവും കൂടുതൽ ക്യൂറിങ് നടക്കുന്ന എവിടെയാണ്?
അതെ,
നമ്മുടെ ഭിത്തിയിലാണ്, കട്ടകളിലാണ്.
എത്തില്ല.
അതിൽ നിന്ന് വെള്ളം കട്ടള വലിക്കുന്നു, കട്ടള എന്നിട്ട് എന്താ ഇതിൽ നിന്ന് വിട്ടുപോരുന്ന സാഹചര്യങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്നിട്ട് കട്ടള വളയും, എന്നിട്ട് എന്ത് ചെയ്യും, നമ്മുടെ കാർപ്പൻ്ററേട്ടൻ പോയിന്ന് ഡോറേരാകും.
അതെ.
ഇതൊരു സ്ഥിരം പരിപാടി ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്.
അല്ല, ഇത് സാധാരണ ഈ തണുപ്പ് സീസൺ ആവുന്ന സമയത്ത് ഇത് ഓൾറെഡി കുറച്ചുകൂടി ബഡ്ജ് ചെയ്യും.
അതെ, ബൾജി.
ആ സമയത്താണ് ഇത് ഒന്ന് രാവി റെഡിയാക്കുന്നത്.
യെസ് യെസ് യെസ്,
എന്നാൽ ചൂടാവുന്ന സമയത്ത് ഇത് അകത്തേക്ക് പോകുന്ന സമയത്ത് ആ ഗ്യാപ്പ് വരും. ഇത് ഫില്ല് ചെയ്യാൻ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല.
വേറെ നടപടിയില്ല.
പിന്നെ രണ്ടാമത് ചെതലിൻ്റെ ഒരു വിഷയം, അത് മെയിനാണ്.
ചെതൽ, ചെതലിൻ്റെ കാര്യം പറയുമ്പോൾ പലരും പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം തേക്ക്. ഒരു കാലത്ത് തേക്ക് പോസ്റ്റുകൾ വെക്കാനായിട്ടുള്ള മെയിൻ റീസൺ ചെതലെടുക്കില്ല എന്നുള്ളത്. അതിനുശേഷം ചെതൽ മുഴുവൻ തേക്ക് പോസ്റ്റിലായിരുന്നു. ഓർമ്മയുണ്ടോ? എൻ്റെ ചെറുപ്പത്തിലാണ്.
അതെ. അതിനകത്ത് ഈ അതിനകത്ത് പ്രോപ്പറായിട്ട് സീസൺ ഇതിനകത്തേ ആദ്യം ഈ തേക്ക് ഈ ഈ ഇതുണ്ടല്ലോ, അത് ചെയ്തിരുന്നത് അതിനകത്ത് എന്തോ ഓയിലിനകത്തൊക്കെ ഇട്ട് ഓയിൽ കണ്ടന്റ്
ഓയിൽ കണ്ടന്റ് ഉണ്ട്, കറക്റ്റാണ്.
കറക്റ്റാണ്.
അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതാണ് നിന്നത്.
അതെ.
അതിപ്പം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മുമ്പ് ഈ തേക്ക് ഇതെല്ലാം പിഴുതിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടിട്ടായിരുന്നു. ഒരു നമ്മുടെ ഒരു ഫർണിച്ചർ ചെയ്യുന്ന പുള്ളിയാണ് ഇത് മൊത്തം ലേലത്തിനെടുത്തത്.
ആ. ഓ അത് ശരി. ഓക്കെ.
അപ്പോൾ അറിയുന്ന ഒരാളാണ്, കാരണം കായംകുളത്തുള്ളതാണ്. പക്ഷെ അത് അവർ പറയുന്നത് ഇത് മുറിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും ഹാർഡാണ്.
അതായത് നീരിറങ്ങി, ഓൾറെഡി നീരിറങ്ങിയ തടിയാണ്.
ആ.
എടോ, ഈ സീസൺ ചെയ്യുന്ന
ആ അതൊക്കെ ഇട്ട് അതൊക്കെ അത് പുള്ളി അതിനകത്ത് നല്ലൊരു ഭാഗം എടുത്തിട്ട് പുള്ളിയുടെ വീട്ടിൽ തന്നെ ഉപയോഗിച്ചത്.
അല്ല, ഈ സീ സീസൺ ചെയ്യുന്ന കേസുണ്ടെങ്കിൽ തേക്കല്ല ഏറ്റവും ബെറ്റർ തടി.
കാരണം അത്രയും നല്ല സാധനം.
നമ്മളെ തെങ്ങ് അടിപൊളിയാണ്. അതുപോലെ കരിമ്പന.
ആ തെങ്ങ്, കരിമ്പന.
കരിമ്പന ഇന്റീരിയർ ചെയ്യാനായിട്ട് വേറെ
ഓ, ഒരു
ആ
മാതിരി ആയിട്ട് കേട്ടോ,
രക്ഷയില്ല.
ഭയങ്കര ഭയങ്കര അതെ.
വേറെ ലെവൽ വൈബാണ് ആ സാധനം കരിമ്പന.
അത് ഒരുവിധമുള്ള കാർപ്പന്റേഴ്സ് ഒന്നും ഇതിൽ തൊടില്ല.
പക്ഷെ അത് നല്ല മൂത്ത് ആ നല്ല മൂത്ത് കിട്ടണം.
ഇല്ല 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 ഇല്ല.
നല്ല ടൈറ്റായിട്ട് കിട്ടണം അത്.
അതെ അതെ,
അതുപോലെ ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ശീലാന്തി ഇല്ലേ?
ഉം.
ശീലാന്തിയും ഇച്ചിരി ഹാർഡാ പണിയാൻ. അതിനകത്ത് വെള്ള വേണം. വെള്ളം ഉണ്ടെങ്കിലേ ഇത് പണിയാൻ പറ്റൂ.
പണിയാൻ പറ്റത്തുള്ളൂ. യെസ്.
ആ.
ഈ പറഞ്ഞ ഒരുപാട് മെറ്റീരിയൽസ്. പിന്നെ നിങ്ങൾ നമ്മൾ ചെതലിൻ്റെ കാര്യം വരെ പറഞ്ഞു.
ഉം.
പിന്നെ ഉണ്ടായിരുന്നത് ഒന്ന് ഒരു ഏറ്റവും മോശം ഇപ്പം മഹാഗണി പോലുള്ള തടികൾ ഒരു കാലഘട്ടം മുഴുവൻ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചൊരു സാധനമായിരുന്നു മഹാഗണി.
മഹാഗണി
ഓർമ്മയുണ്ടോ? ഏറ്റവും കൂടുതൽ കുത്തിപ്പോയ സാധനം അത്.
അതെ.
കുത്തിപ്പോയതാ.
തടിയുടെ പേര് കളഞ്ഞൊരു പ്രൊഡക്റ്റാണത്. ഇന്ന് മഹാഗണി എന്ന് പറഞ്ഞാൽ അയ്യേ എന്നൊരു സാധനം. പക്ഷെ മഹാഗണി നല്ലത് കിട്ടാണ്ടപ്പാ, നല്ല നല്ല കാതലായ വലിയ
ആ ആ. ഉണ്ടല്ലേ?
അതെ, ഈ റോഡ് സൈഡിൽ പോകുമ്പോഴേ മഹാഗണിയുടെ കാതൽ തിരിച്ചറിയുന്നത് പുറംചട്ട പൊളിയും, പൊളിഞ്ഞ് ഭയങ്കര രസമായിട്ടിരിക്കും.
മഹാഗണി പൊളിയും.
അത് അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഓവർ റെഡ് വന്നിട്ട് അത് നനഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ വെള്ളം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
Correct correct. ഈ മഹാഗണി തന്നെ ചന്ദന വേമ്പ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്.
ഓക്കെ.
ചന്ദന വേമ്പ് പ്ലൈവുഡ് ചെയ്യാനായിട്ട് മഹാഗണിക്ക് പകരം ഒരിക്കൽ ഞങ്ങൾ പ്രിഫർ ചെയ്തിട്ടുള്ള ഒരു സാധനം ചന്ദന വേമ്പ്.
ചന്ദനം.
അത് ഇതുപോലെയാണ്, കണ്ടു കഴിഞ്ഞാൽ റോസ്വുഡ് അങ്ങ് മാറി സെലിബ്രേറ്റ് ചെയ്യും, അന്തമാതിരി ഐറ്റം.
ഓ. ആ.
അതുപോലുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആയിരുന്നു, പക്ഷെ അവൈലബിൾ ആയി കിട്ടണം.
കിട്ടണം.
ഇന്ന്
അതാണൊരു പ്രശ്നം. തടിയുടെ കാര്യത്തിലൊരു നല്ല പ്രശ്നം അതാണ്.
അതെ അതെ. കുത്തൽ, ചെതൽ, പിന്നെ നമ്മൾ കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻസ്
ചെതല്. സബ്ട്രാക്ഷൻ. എനിക്ക് തോന്നുന്നു ഇപ്പം ഏറ്റവും കൂടുതൽ ഈ കോൺട്രാക്ഷൻ സബ്ട്രാക്ഷനാണ് ഏറ്റവും കൂടുതൽ.
നിങ്ങളീ പ
ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സാധനം അതാണ്.
ഇന്ന് നിങ്ങൾ പറഞ്ഞത് നമ്മുടെ മഹാഗണിയിലാണ് ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്തിട്ട് ഇമ്പോർട്ടഡ് ഫർണിച്ചറുകൾ വരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന്.
അതെ അതെ, ഫുൾ ട്രീറ്റഡ് ആണ്. കിലൺ ഡ്രൈ ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്.
ആ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറേ ആ ഇഷ്യൂസൊക്കെ കുറേ അങ്ങനെയൊക്കെ സോൾവ് ആവും. പക്ഷേ അതിൻ്റെ കോസ്റ്റാണ് പിന്നത്തെ പ്രശ്നം അല്ലേ?
യെസ്.
ഉം.
മഹാഗണി ഒരിക്കലും നമുക്ക് ഇൻറ്റീരിയർ പ്രൊഡക്റ്റ് അല്ലാതെ മെയിൻ ഡോറിന് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാ പറയാ. കാര്യം മഹാഗണിക്ക് വെള്ളം കൂടുതലുള്ള, തേക്ക് ഓയിൽ കണ്ടൻറ്റാണ്.
ആ.
അതുകൊണ്ട് തേക്കും എനിക്ക് തോന്നുന്നത് പ്ലാവിൻ്റെ കട്ടളയും നമ്മൾ മെയിൻ ഡോറിന് യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യാറുണ്ട്.
എന്നിട്ട് തേക്ക് ഡോറ് ചെയ്യുന്നു.
അതെ,
ബാക്കി മഹാഗണി മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇന്ത്യയിൽ. കാര്യം മഹാഗണി വെള്ളം കൂടുതലായതുകൊണ്ട് വളവ് കൂടുതലുള്ളൊരു പ്രൊഡക്റ്റാണ്, ഇതിനേക്കാളൊക്കെ വളയുന്ന പ്രൊഡക്റ്റാണ്.
ആ.
അതുകൊണ്ടാണ് ഉള്ളിലോട്ടത് പ്രിഫർ ചെയ്യുകയും ബാക്കിയുള്ളത് മെയിൻ ഡോറായിട്ട് യൂസ് ചെയ്യുന്നത്. ആൾക്കാരുടെ മുന്നിലോട്ട് നമ്മൾ വെക്കുന്നൊരു സാധനം ഇത് ചെയ്യാൻ പാടില്ല എന്നല്ല, ഇതും ചെയ്യാം, പക്ഷേ ഇതിന് ഇതിൻ്റെ ഡ്രോബാക്ക് ഉണ്ടെന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
ഇതിൽ ബേസിക്കലി നമുക്ക് പ്രകൃതിയോട് ചെയ്യാൻ പറ്റുന്ന ഒരു കടമയുണ്ട്. മാക്സിമം നമുക്ക് മറ്റ് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് തടി ഒഴിവാക്കിക്കൂടെ?
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്തത് പറയേണ്ടത് സ്റ്റീൽ
സ്റ്റീൽ.
സ്റ്റീൽ.
എന്ന് പറയുന്ന ജി ഐ ഡോറുകളൊക്കെ. സ്റ്റീൽ ഡോർ എന്ന് പറയുമ്പം ശരിക്കും അത് ഇപ്പോൾ അത് എടുത്ത് പറയണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാര്യം പലപ്പോഴും പലരും സ്റ്റീൽ ഡോർ സ്റ്റീൽ ഡോർ എന്ന് പലപ്പോഴും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാരിലോട്ട് അത് സ്റ്റീൽ എന്നുള്ള ആ ആ കോൺസെപ്റ്റിലെത്തും,
അതെ
ആ ഓക്കെ ഓക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ അങ്ങനെ ഒരു
ശരിയല്ലേ? സ്റ്റെയിൻലെസ് സ്റ്റീൽ അങ്ങനെയുള്ള കോൺസെപ്റ്റ് എത്തും. ശരിക്കും ഇത് സ്റ്റീൽ എന്നുള്ളതിലുപരി ജി ഐ പൗഡർ കോട്ടഡ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ നമുക്ക് പറയുന്നതായിരിക്കും
അതെ
പറയുന്നതായിരിക്കും നല്ലത്.
തോന്നുന്നത്. ഗാൽവനൈസ്ഡ് അയണാണ്. അതിന് പല മെറ്റീരിയൽ, എനിക്ക് തോന്നുന്നു Tata, J S W imported ഡോറുകളാണ് നമ്മുടെ നാട്ടിൽ ആദ്യം വന്നത്, ചൈന പ്രൊഡക്റ്റ്.
ആ ആദ്യം ഒരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പത്
അതെ അതെ.
ഇപ്പോഴും അതെ ഒരുപാടുണ്ട്.
അല്ലേ, ആ സമയത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തൊമ്പത്, അതെ, ഏതാണ്ട് പതിനഞ്ച് കൊല്ലം മുന്നേ സ്റ്റീൽ ഡോറുകൾ ചൈനയിൽ നിന്ന് വന്നിരുന്നു.
പതിനഞ്ച്.
ഇതിൻ്റെ ഒരു ഒരു പ്രസക്തമായിട്ട് ഗുണങ്ങൾ പറഞ്ഞാട്ടെ നിങ്ങൾ.
സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ചിടത്തോളം മെയിൻ പറയാനുള്ളത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
യാ
ഏത് തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്ക് നല്ല ഏജ്ഡായിട്ടുള്ള തടികളിൽ ബെറ്റർ ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ സ്റ്റീല് കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ഇപ്പം കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് തടി വെച്ച് നോക്കുമ്പോൾ സ്റ്റീല് കോസ്റ്റ് എഫക്റ്റീവ് അല്ല കേട്ടോ, പക്ഷേ ലോങ് ലൈഫാണ്.
യാ
ഇതിനകത്ത് ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ട്സുകളുണ്ട്, അത് അതിലേക്ക് വരാം. അതിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനമാണ്. അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ കാർപ്പൻ്റർ സുഹൃത്തുക്കളാണ് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്നത്, അവരുടെ പണി പോകുമെന്ന് കരുതിയിട്ട്. ഏ
അല്ല, അവരുടെ പണി പണി ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. നമ്മൾ അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്
ആ അതെ അതെ,
അതെ
കേട്ടോ.
അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളുണ്ട് ഇതിനകത്ത് ബാധിച്ചിട്ടുണ്ട്.
അവരുടെ തൊഴിലിനെ ശരിക്കും ഇത് ബാധിച്ചിരിക്കുന്നു.
അതെ
നമ്മുടെ അടുത്ത് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അവർ പറയുന്നൊരു കാര്യമാണ്, സത്യമാണത്.
അതെ തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റീലിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് പറയുന്നത് സേഫ്റ്റിയുടെ കേസിൽ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് അകത്ത് കയറാൻ പറ്റുന്ന സാധനങ്ങളാട്ടോ.
ചെയ്യാ അല്ല പിന്നെ അത് ഈ ലോക്കർ കട്ട് ചെയ്താ തീർന്നു, പിന്നെ എന്താണ്
അതെ, ഗ്ലാസ് ഗ്യാസ് കട്ടറൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്.
ഈ തടി പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന സമയത്ത് ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫേസ് ചെയ്തൊരു വിഷയം എന്താണെന്ന് അറിയാമോ? ഭയങ്കര ഒരു ചടങ്ങാണ് ഈ കട്ടള വെപ്പ്.
ആ ആ ആ അയ്യോ,
ഈ തടി ഡോറില്ലെങ്കിൽ ഈ കട്ടള വെപ്പ് ഭയങ്കര ഒരു പ്രശ്നമാണ്.
എങ്ങനെ ചെയ്യുന്നുള്ളല്ലേ.
എന്തിട്ട് കട്ടള വെക്കും?
അല്ല, എൻ്റെ വീട്ടിൽ കട്ടള വെച്ചിട്ടില്ല.
ആ
ആ വീട്ടിൽ കട്ടളോപ്പില്ലായിരുന്നു. എൻ്റെ അടുത്ത് പലരും ചോദിച്ചു കട്ടളോപ്പിന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പരിപാടി കൊണ്ട് വിളിച്ചാൽ മതിയല്ലോ. ഇല്ല,
പിന്നെ ഇത് നമുക്ക് കുറേ കഴിഞ്ഞതിന് ശേഷം, അതായത് ആഫ്റ്റർ പ്ലാസ്റ്ററിന് ശേഷം ഫിക്സ് ചെയ്താൽ മതി. അതുവരെ നമുക്ക് ടൈമുണ്ട്,
ഏറ്റവും ലാസ്റ്റ്.
ടൈം
അങ്ങനെ ഉണ്ട്. മറ്റേത് അങ്ങനെയല്ല, നേരത്തെ തന്നെ കൊണ്ടുവച്ച് പിന്നെ മഴയൊക്കെ തുടങ്ങുവാണെങ്കിൽ ഇത് ഒരുപാട് നേരം മഴ നനഞ്ഞ് അങ്ങനെയൊക്കെയുള്ള
അത്
യെസ് യെസ് യെസ്.
കുറേ പ്രശ്നങ്ങളുണ്ട് തടിക്ക്.
അല്ല, ഇതിന് ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഒരു മേളിലൊരു ലാമിനേറ്റ് കോട്ടിംഗ് ആണല്ലോ വരിക.
അതെ.
സ്ഥിരമായിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ കയറി ചെരുപ്പൊക്കെ ഇട്ട് നടന്ന് അങ്ങനെ എന്തെങ്കിലും ഈ ചരലൊക്കെ വീണതായി കഴിഞ്ഞാൽ ഇത് പൊളിഞ്ഞു പോകും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് അതിന്. അത് ഒഴിവാക്കാനായിട്ടാണ് അവർ ലാസ്റ്റ് വെക്കാൻ പറയുന്നത്.
അതുമല്ല ഫൈനൽ ഫിനിഷിംഗ് പ്രോഡക്റ്റാണ് നമുക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ഇതിനകത്തൊരു വർക്കില്ല.
യെസ് യെസ് യെസ്.
അതുകൊണ്ട് തന്നെ കറക്റ്റ് പെയിൻറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ആ സാധനം, പിന്നെ അതിനകത്തേക്ക് വേറെ ഒരു പരിപാടിയില്ല.
അതെ,
ഇത് ഫിക്സ് ചെയ്യുന്നതും ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ആ ടീം തന്നെയാണ്.
ആൾക്കാരാണ്.
പിന്നെ അതിനേക്ക് ഒരു കാർപ്പൻ്റർ മേടിക്കേണ്ട, ലോക്ക് മേടിക്കേണ്ട. സേഫ്റ്റിയുടെ കാര്യം പറയുവാണെങ്കിൽ ഇത് മൾട്ടി ലോക്കിംഗ് ആണ്,
മൾട്ടി ലോക്ക പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെ.
അങ്ങനെയൊക്കെ അങ്ങനെ കുറേ. പിന്നെ സൗണ്ട് പ്രൂഫാണ്.
അതെ അതെ, ടൈറ്റൽ ബീഡിങ്ങോട് കൂടിയാണ് വരിക.
സൗണ്ട് പ്രൂഫാണ്.
അതെ, ബീഡിങ്ങോട് കൂടി വരുന്നത്.
ഇതിൽ സ്വാഭാവികമായിട്ടും ആളുകൾക്കുള്ളൊരു സംശയം, അജയ് അതിന് ആൻസർ പറഞ്ഞു കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ ഏത് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോഴും അത് വിൻഡോ ആയിക്കോട്ടെ ഡോർ ആയിക്കോട്ടെ, ഇതിൻ്റെ അടിയിൽ സ്ഥിരം കാണുന്ന ഒരു കമൻറ്റാണ് ഇടിമിന്നലേൽക്കും.
ഇടിമിന്നൽ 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 ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അതൊരു പ്രകൃതിദത്തമായിട്ടുള്ള സാധനമാണ്. ഇടിമിന്നൽ എടുത്തു കളയാത്ത ഒരു പ്രോഡക്റ്റും ഇന്ന് വരെ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല, ഒരു പ്രോഡക്റ്റും.
അതെ,
കാര്യം വീടാണേലും ഇടിമിന്നൽ ഇടിച്ച് കളയും. പക്ഷേ ഈ ഡോറിനെ സംബന്ധിച്ചിടത്തോളം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടൻസർ പോലെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്. വണ്ടിയിൽ നമ്മൾ കാറിൽ പോകുമ്പോൾ എങ്ങനെ നമ്മൾ തറയുമായിട്ടുള്ള ഫ്രിക്ഷൻ, എർത്തിങ് ഓട്ടോമാറ്റിക് എർത്തിങ് ഇതിനകത്ത് നടക്കുന്നതുകൊണ്ട് ഇത് ഇടിമിന്നലെ ആകർഷിക്കാനായിട്ടുള്ള ഒരു സാധ്യതയില്ലാത്ത പ്രൊഡക്റ്റ്.
ഒരു സാധ്യത.
ഇതും അതേ സ്റ്റീൽ വാട്ടർ ടാങ്കിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയണം,
അതെ, അത് നമ്മുടെ ടോപ്പിലിരിക്കുന്നതുകൊണ്ട് എടുത്തു പറയേണ്ട കേസാണ്.
ഉം, ഉം, ഉം.
എടുത്തു പറയണം. സ്റ്റീൽ വാട്ടർ ടാങ്ക് ഇന്ന് വരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അതുപോലെ ഞങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കണം, സ്റ്റീലിൻ്റെ റൂഫിങ്, സ്റ്റീൽ എന്ന ടിൻ
അതെ,
അതെ ആ- അതെ
ടിൻ റൂഫ്, എന്നെങ്കിലും ടിൻ റൂഫിൽ ഡയറക്റ്റ് ചെയ്ത് ആഗ്രഹം അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യേണ്ടതാണ്,
അതാണ്.
നമ്മുടെ കേരളത്തിൽ റൂഫില്ലാത്ത ബിൽഡിങ്ങുകൾ
വേറെ ഒന്നുമല്ല.
ഇല്ല, ഇപ്പൊ അത്
വളരെ ചുരുക്കമാണ്.
ഇല്ല,
ഇപ്പൊ അങ്ങനെ ഒരു ട്രെൻഡായി. വീട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി റൂഫ് ചെയ്യുക,
അതെ
റൂഫിംഗ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാർ പരിഗണിക്കുന്ന പ്രോഡക്റ്റ് അത്.
റൂഫിംഗ് ആണ്.
അതിനൊന്നും ഇതുവരെ മിന്നലടിച്ചിട്ടില്ല. അതുകൊണ്ട് മിന്നലിനെ ആഗിരണം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യുന്ന, അട്രാക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. പക്ഷേ ടു ബി ഫ്രാങ്ക്, ഒരു വീടിനെ എത്രമാത്രം ഒരു ഇടിമിന്നലിന് പ്രശ്നമുണ്ടാവോ അതുപോലെ തന്നെ ഡോറിനും ഉണ്ടാവത്തുള്ളൂ.
അതെ.
അല്ലാതെ ഇതിൽ കൂടുതലൊന്നും ഒന്നും ഇതിനകത്ത് വരാനില്ല. അതാണ് ഇതിൻ്റെ വസ്തുത. പിന്നെ നമ്മൾ സാധാരണ പറയുന്നത്, നിങ്ങൾക്ക് സംശയമുണ്ടോ ഇതിൽ തടിവാതിൽ അടിച്ചു കഴിഞ്ഞാലുള്ള സൗണ്ട് ഇതിലുണ്ടാവും എന്നുള്ളത്? ഇത് പാട്ടയിലടിക്കുന്ന സൗണ്ട് ഉണ്ടാവുന്നു?
ഇതിനകത്ത് ഇല്ലില്ല, അതങ്ങനല്ലല്ലോ ചെയ്യുന്നത്. സൗണ്ട് പ്രൂഫായിട്ട് അങ്ങനെ തന്നെ മേക്ക് ചെയ്തേക്കുന്നത്, മേക്ക് ചെയ്ത് ഉണ്ടാക്കുന്നത്.
യെസ്, ഹണിക്കോമ്പ് മേക്ക് ചെയ്തുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ്.
അപ്പോൾ അതിനകത്ത് അഡീഷണൽ ലെയറൊക്കെ വെച്ചിട്ട് ആ സൗണ്ടോ ഒന്നും വരുന്നില്ല.
അതെ അതെ,
അപ്പോൾ
പിന്നെ പൊതുവിൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ഡൗട്ടാണ്, സ്റ്റീൽ ഡോറെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞതുപോലെ സ്റ്റീൽ എന്നുള്ളൊരു കൺസെപ്റ്റ് വരും. രണ്ടാമത് ഇതിനകത്തേക്ക് എപ്പോഴും ഈ നിങ്ങൾ പറഞ്ഞ കണക്ക് വുഡിൻ്റെ അടുക്കലുള്ള ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറാണ് മെയിനായിട്ട്.
സീരിയസ്ലി സീരിയസ്ലി
ഒരു ഒരു നാച്ചുറൽ ആ സാധനം. വുഡൻ കളർ എന്ന് പറയുന്നത് വേറൊരു സാധനമാണ്. നമ്മുടെ നൊസ്റ്റാൾജിയും എല്ലാം അതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ്. ആ സെയിം കളർ ഇതിലേക്ക് കൊണ്ടുവരാം.
Heat fusing laminate.
അതെ.
ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ചൈനീസ് ഡോറിനെ കുറിച്ചല്ലേ.
ഉം.
ഇപ്പം നമ്മുടെ നാട്ടിൽ കസ്റ്റമൈസ് ചെയ്ത് ഈ ഡോർ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിൽ രണ്ട് റീസൺസ് ഉണ്ട്. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറയേണ്ടതും ചർച്ച ചെയ്യേണ്ടത് തുരുമ്പിനെ കുറിച്ചാണ്.
ഉം ഉം ഉം.
ഏറ്റവും കൂടുതൽ ഇരുമ്പിൽ വരാനുള്ള സാധ്യത എന്താണ്?
ആ അതെ, ആൾക്കാർക്ക് ടെൻഷൻ ഉള്ളൊരു സൈഡാ എന്തായാലും തുരുമ്പ്.
തീർച്ചയായിട്ടും തുരുമ്പ് തന്നെയാണ്.
തടി തല പിടിക്കുന്ന പോലെ ഇതിനകത്ത് തുരുമ്പ്.
ഇത് തുരുമ്പെടുക്കുക. കാര്യം ഇത് വരുന്നത് ഇരുമ്പാണ്. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഗേറ്റ് നിരന്തരമായിട്ട് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് ജി ഐ.
പക്ഷേ ഗേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്നത് പോലെ സിക്സ്റ്റി ഗേജ് ആയിരിക്കൂല പലപ്പോഴും പൈപ്പ്, അതുപോലെ ടാറ്റയുടെ പ്രോഡക്റ്റ് ആയിരിക്കില്ല.
ഇല്ല, ഒന്നുമല്ല,
അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്.
നല്ല അല്ല, അതുപോലെ വെള്ളം വീഴുന്നുണ്ട്,
അതിന് പോലും പ്രശ്നമില്ല. അതെ
നിരന്തരം വെള്ളം വീഴുക. അവിടെ പോലും നമ്മൾ സിമെൻറ്റ് പ്രൈമർ വെച്ചിട്ട് അതിൽ പെയിൻ്റ് അടിച്ച് പോലും അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
വെള്ളം വീഴുന്നുണ്ട്.
അവിടെയാണ് ഈ പറഞ്ഞ പ്രൊഡക്റ്റ് മാറ്റം വന്നിരിക്കുന്നത്. ഇതിന് ഈ പറഞ്ഞ പ്രൈ നമ്മുടെ നോർമലി വന്നിട്ടുള്ള പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റ്. പിന്നെ പൗഡർ കോട്ടിങ് പോയാൽ എന്താണെന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ.
എന്താ നിങ്ങളുടെ അഭിപ്രായം? പൗഡർ കോട്ടിങ് പോയാൽ എന്ത് ചെയ്യും?
നമുക്ക് നോർമലി നമുക്കതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൗഡർ കോട്ടിങ്ങിലേക്ക് പെയിൻറ്റ് ചെയ്യുന്നതിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്.
യെസ്, പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ സെയിം ഇപ്പം അടുത്ത സമയത്ത് പല കമ്പനികളും ഇതുപോലെ തന്നെ സ്റ്റീൽ കിച്ചൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഇവർ തന്നെ ഈ കുട്ടികളൊക്കെ, ഞാനന്ന് അവരുടെ അടുത്ത് ചോദിച്ചൊരു സംശയമുണ്ട്, ഇതിലേക്ക് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ എന്താവും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെ അടുക്കൽ എന്തോരം പ്രോഡക്റ്റ് ഉണ്ട് അത്രത്തോളം ചെറിയ സ്പ്രേ പെയിൻറ്റ് കണ്ടെയ്നറുകൾ ഇവരുടെ കയ്യിലുണ്ട്.
സ്പ്രേ പെയിൻറ്റ്സ് കറക്റ്റ്.
ഉണ്ട്.
ആ
ഓ ഓ ഓ
ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ടെന്നേ. നമ്മളിതിന് സൊല്യൂഷൻ ഉണ്ടോന്നല്ല ചോദിക്കുന്നത്, നമ്മളിതിനെയൊക്കെ കണ്ട് ഒരു കുറ്റം കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെ ശരിക്കും തുരുമ്പിൻ്റെ ഒരു പ്രശ്നം നമുക്കിതിനകത്ത് ഒഴിവാക്കി കിട്ടും. എനിക്ക് തോന്നുന്നത് ഇത്രയും മാത്രമാണ് നമ്മൾ ഈ സ്റ്റീൽ എന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്ക് അഡോപ്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
ആ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. കാരണം തുരും
പിന്നെ അരുൺ ബ്രോ, നിങ്ങൾ പറഞ്ഞൊരു കാര്യം കറക്റ്റ് ആട്ടോ, നമ്മളതിനെ അംഗീകരിച്ചു കൊടുക്കണം. വുഡെന്ന് പറയുന്നത് ഇന്ന് പുതിയ തലമുറയിലുള്ള ആൾക്കാർ കൂടുതലും അറിയുന്നതും കേൾക്കുന്നതുമാണ്. നമ്മുടെ ഒരു മുന്നൊരു തലമുറയുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ സാധനം, അതായത് തടി എന്നൊരു ഒരു പ്രൊഡക്റ്റിന് വീട്ടിലുണ്ടാവണം, അല്ലെങ്കിൽ മെയിൻ ഡോറെങ്കിലും മിനിമം. മെയിൻ ഡോർ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സ്റ്റീലിലോട്ടൊന്നും പോകാതെ വുഡൻ ഡോർ ചെയ്യുന്നതിൻ്റെ ബേസിക് റീസൺ വുഡിനോടുള്ള ഒരു എന്തോ ഒരു ഒരു സയൻറ്റിഫിക് സാധനോടെ സ്നേഹം, അല്ലെങ്കിൽ അതിനെ ഈശ്വരപരമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും വിശ്വാസപരമായിട്ടുള്ള സാധനങ്ങൾ പോലും പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
സ്നേഹം.
കിണറ്റിൽ വരെ തടി ഉപയോഗിച്ചിരുന്ന മലയാളികളാണ് നെല്ലിപ്പലക.
ഈ നെല്ലിപ്പല അതേലോ അങ്ങനെ തന്നെയല്ലേ?
അപ്പം ഈ പറഞ്ഞതുപോലെ സ്റ്റീലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു തടിയിൽ ചെയ്യുന്ന ആ ഒരു നേരത്തെ നിങ്ങൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പറഞ്ഞ കൊത്തുപണിയുടെ കേസ് പറഞ്ഞു.
അതെ,
ഇന്ന് അതൊക്കെ അവൈലബിൾ ആണ് സി ആൻഡ് സി കട്ടിങ് കൊണ്ട്.
ആ സി എൻ സി വെച്ച് ചെയ്യാം. അതെ.
ആ അതിപ്പോൾ ഡബ്ല്യു പി സിയിലായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് ഇത് സ്റ്റീലാണോ വുഡാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത അത്രയധികം ടെക്നോളജി നമുക്ക് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞു.
എല്ലാം സാധിക്കും, കണ്ടെത്തി കഴിഞ്ഞു.
അത് W P C
ഇനി അടുത്ത ഡബ്ല്യു പി സി ആണ്, wood plastic composite.
അതെ.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തെ പാരമ്പര്യമാണ് ഡബ്ല്യു പി സിക്കുള്ളത്. ഡബ്ല്യു പി സി അന്ന് പത്ത് വർഷം എന്ന് പറയുമ്പോൾ അന്ന് ഇത്രയും ബെസ്റ്റ് മെറ്റീരിയൽ ഒന്നുമില്ല, ചൈന മെറ്റീരിയലാണ്, ചൈനയിൽ നിന്ന് വന്ന പ്രൊഡക്റ്റ്. ഇന്നിപ്പോൾ ഗുജറാത്ത് ബേസ്ഡ് ആയിട്ട് പലരും ചെയ്യുന്നുണ്ട്. ഡബ്ല്യു പി സിയിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഉപയോഗിക്കുന്ന വുഡ് പൗഡേഴ്സാണ്, വീറ്റ് അല്ലെ ഹസ്ക് പോലുള്ള വുഡ് പൗഡേഴ്സ്. അത് പല ബ്രാൻഡ് അനുസരിച്ച് വ്യത്യാസം വരും. തേർട്ടീൻ പെർസെൻറ്റേജ് തൊട്ട് പതിമൂന്ന് ശതമാനം തൊട്ട് അൻപത്തൊന്ന് ശതമാനം വരെ വുഡ് പൗഡേഴ്സ് ഉപയോഗിക്കുന്ന കമ്പനീസ് ഉണ്ട്. അതനുസരിച്ചിട്ടാണ് അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം വരിക. മെയിൻ ഡോർ ചെയ്യുമ്പോൾ പറഞ്ഞാട്ടെ.
മെയിൻ ഡോർ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ തടിയുടെ ഒരു പോരായ്മ നമ്മൾ പറഞ്ഞു, ചെതലെടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ കുത്തൽ വീഴാം. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ എക്സ്പാൻഷൻ, ഇത് തടിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ബഡ്ജറ്റ് കൂടുതലാണ്.
യെസ്,
അത് സ്റ്റീലിലേക്ക് വന്നപ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പരിഹരിച്ചു.
അതെ
അത് ചെതലെടുക്കുന്നില്ല, അതുപോലെ തന്നെ അത് എക്സ്പാൻഡ് ചെയ്യുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കോസ്റ്റ് എഫക്റ്റീവാണ്. പക്ഷേ അവിടെയുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പാണ്.
അതെ അതെ കറക്റ്റ്.
അതും ഈ പറഞ്ഞതുപോലെ നമുക്ക് അതിന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഇനി ഇത് ഒന്നും അല്ലാണ്ട് ഇങ്ങോട്ട് മാറുന്ന സമയത്താണ് ഇത് ചെതലെടുക്കില്ല. വെള്ളത്തിൽ നിങ്ങൾ ഇപ്പം ഇനിയിപ്പം നിങ്ങളുടെ വീട് രണ്ട് നിലയെ മുങ്ങി എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ സാധനത്തിനൊരു പ്രശ്നമില്ല.
ഡാമേജ് വരത്തില്ല.
ഇത് ഫയർ റിട്ടാർഡൻ്റ് ആണ്, തീ പിടിക്കില്ല. തീ പിടിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കത്തും, പക്ഷേ അത് കത്തി പിടിക്കില്ല, ആളി പിടിക്കില്ല,
കത്തി പിടിക്കില്ല.
ഉരുകിപ്പോവും,
പുകയും നിന്നിട്ട്.
ഓക്കെ.
ആ ഉരുകിപ്പോകുന്നു.
ആ പിന്നെ അതുപോലെ തന്നെ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ തടിയുടെ ആ ഒരു കോമ്പോസിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി കാർപ്പൻറ്റേഴ്സിൻ്റെ പണി പോവില്ല,
അതെ,
ഓ.
യെസ് യെസ്
അങ്ങനെ ഒരു സാധനമുണ്ട്. അവർക്ക് തടി ചെയ്യുന്നത് പോലെ തന്നെ ഈ സാധനം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് നമ്മൾ പറഞ്ഞ കണക്ക് പീസ് കണക്കാണ് ഇത് നമുക്ക് കയ്യിൽ കിട്ടുന്നത് തന്നെ, കട്ടളയ്ക്കൊക്കെ വരുന്നത്.
അതെ
അതുപോലെ തന്നെ അതിൻ്റെ ബോർഡും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ ബോർഡും വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കാർപ്പൻ്റർ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പണി ഒരു തടിയിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നു അതുപോലെയൊക്കെ ചെയ്യാം. റൂട്ടർ ചെയ്യാം, കാർവ് ചെയ്യാം, അതിൽ കൊത്തുപണികളെടുക്കാം, എന്തും ചെയ്യാം.
ഉം. കാർവ് ചെയ്യാം. അത് നോർമലി തടി ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ കട്ടളയാകുമ്പോഴും അതുപോലെ തന്നെ ചെയ്യുന്നത്.
യെസ്, ഒരു തടിക്ക് സ്റ്റീൽ ഒരു കോമ്പറ്റീറ്റർ ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഡബ്ല്യു പി സി ഒരു കോമ്പറ്റീറ്ററാണ്.
ഒരിക്കലും അല്ല. അതെ,
അതെ. കാരണം അതിൻ്റെ കോസ്റ്റ് ഒരു ഫാക്ടറാണല്ലോ.
അതെ അതെ, കോസ്റ്റ് ഇത്രയും വരുന്നുമില്ല.
പിന്നെ വരുന്നുമില്ല. ഡ്യൂറബിലിറ്റി ഉണ്ട്.
അതെ,
ഡ്യൂറബിലിറ്റി ഉണ്ട്.
പിന്നെ നമ്മുടെ ഇപ്പം കതകിനാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിൽ കിട്ടും.
കറക്റ്റ് മുപ്പത്തിരണ്ട് സൈസ് ഇൻറ്റീരിയർ ഡോസാണ്, മുപ്പത്തിരണ്ട് സൈസ് കിട്ടും, പല സൈസിൽ അവൈലബിൾ ആണ്.
അതെ. കട്ടള തന്നെ പല സൈസ് കിട്ടുമല്ലോ. പല തിക്നെസ്സിൽ കിട്ടും. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എന്താണ് തടി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മില്ലിൽ പോയി അറക്കണം, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ ഫിനിഷിങ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഡബ്ല്യു പി സിയിൽ അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട് അല്ലേ?
ഇതൊന്നുമില്ല. അതെ,
നമ്മൾ സാധാരണ ഇപ്പോൾ ഡോറുകളുടെ കേസ് തടിയെ വെച്ച് പറയുമ്പോൾ തടിയിലും ഇൻറ്റീരിയർ ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇൻറ്റീരിയറിന് സാധ്യത ഉള്ളതും കോസ്റ്റ് എഫക്റ്റീവും ഡബ്ല്യു പി സിയിലേക്ക് വരുന്ന സമയത്താണ്.
ഡബ്ല്യു പി സി. അതെ അതെ. എനിക്ക് തോന്നുന്നു മെയിൻ ഡോറുകൾ നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞു. മെയിൻ ഡോറുകൾ ഇത്രയൊക്കെയാണ്, അതിൻ്റെ ഡ്രോബാക്സും അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അതെ. ഉം ഉം.
ഇൻറ്റീരിയർ ഡോറുകൾ പറയാതെ അത് പൂർത്തിയാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ.
അതെ, തീർച്ചയായും.
ഇൻറ്റീരിയർ ഡോറിൽ നമ്മൾ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളെല്ലാം ചെയ്യാം. നമ്മൾ ആദ്യം തടിയെ കുറിച്ചൊന്ന് പറഞ്ഞിരുന്നു, സ്റ്റീൽ ഉൾപ്പെടെ ചെയ്യാം. പക്ഷേ ഇൻറ്റീരിയർ ഡോറിൽ ഇത്രയും കാശ് മുടക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, നോർമൽ കേസിൽ നമുക്ക് പൊതുവിൽ നമ്മൾ ഈ ഔട്ട് സൈഡ് ഉപയോഗിക്കുന്ന തടികൾ കാര്യങ്ങളൊക്കെയാണ് ഇൻറ്റീരിയറിൽ ഉപയോഗിക്കുന്നത്.
യെസ്
അത് പൊതുവിൽ അതിനകത്ത് ഒരു വ്യത്യസ്തത വരുന്നത് നമ്മുടെ ബാത്റൂം ഡോറുകളിലാണ് മെയിനായിട്ട്.
യെസ്, അതെ അതെ.
അപ്പോൾ അതിനകത്ത് വരുന്ന സമയത്ത് തടി ഡോറുകൾ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളം നനയും എന്നുള്ള സ്ഥലത്താണ്.
വെള്ളം നനയുക, അതെ.
അപ്പോൾ അതിലേക്ക് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വരുന്നത് നമ്മുടെ പി വി സി ഡോറുകളാണ്.
P V C door പണ്ട് തൊട്ട് ഉപയോഗിച്ചിരുന്ന നമ്മുടെ ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന വീട്ടിൽ ഇവരുടെ ബാത്റൂമിൽ ഇരിക്കുന്ന P V C ഡോറാണ്
P V C door.
P V C door.
അതെ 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 അതെ.
ഏറ്റവും ബഡ്ജറ്റായിട്ട് കൊടുക്കുക.
അതെ അതെ.
പിന്നെ അതിൽ കുറച്ചുകൂടി ശരിക്കും പറഞ്ഞാൽ ഈ ബാത്റൂം ഡോറുകളിൽ ഒരുപാട് ഈ ഒരു ത്രീ തൗസൻഡിന് താഴെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റയടിക്ക് ഒരു എയ്റ്റ് തൗസൻഡ് മുകളിലേക്ക് എഫ് ആർ പി ഡോറുകൾ കൂടി.
എഫ് ആർ പി ഡോറുകൾക്ക് റേറ്റ് കൂടി. ആക്ച്വലി നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം മുൻപേ ഇതിന് വലിയ റേറ്റിലായിരുന്നു. എഫ് ആർ പി റേറ്റുകൾക്ക് റേറ്റ് കൂടിയത് ഇപ്പോൾ ഡിമാൻഡ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
ആ, നല്ല നല്ല ഇപ്പം എല്ലാവരും അതാണ് പ്രിഫർ ചെയ്യുന്നത്.
എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. കാര്യം പലരും ചോദിക്കുകയും ഇത് എഫ് ആർ പി എന്ന് ഫൈബർ റീഇൻഫോഴ്സർ പ്ലാസ്റ്റിക് എന്നുള്ള ഒരു പേര് കിടന്നു കഴിഞ്ഞാൽ അത്രത്തോളം മോശം എന്ന് പറയുന്നൊരു സാധനം ഇല്ല, അല്ലേ? ശരിയല്ലേ?
അതെ അതെ. ആ അത് അതാണെന്ന് വിചാരിക്കും പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിക്കും. പക്ഷേ യു പി വി സി പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള എഫ് ആർ പി പോലുള്ള സാധനങ്ങൾ നമുക്ക് ഇൻറ്റീരിയർ ഡോറായിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും
ഒരു പതിനൊന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടും. എനിക്കൊന്ന് പി വി സി ഡോർ മൂവായിരം രൂപ നാലായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്.
അതിന് താഴെയാണ്. അത് ഈ പറഞ്ഞതുപോലെ നമുക്ക് പിക്ചർ.
അത് താഴെ കിട്ടും.
പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനമാണ് U P V C door. F R P ഡോറിനോടൊപ്പം
Yes,
ആ അതെ.
കിടപിടിക്കുന്ന ഒരു സാധനമാണ് യു പി വി സി.
U P V C doors. ഇതിനകത്ത് വേറൊന്നുകൂടെ ഉണ്ട്, മോൾഡഡ് പാനൽ ഡോസ്.
അതെ, അതാണ്.
പാനൽസ് അതെ അങ്ങനെ വരുന്നു. അതെനിക്കൊന്നൊരു മൂവായിരം നാലായിരം രൂപയ്ക്കൊക്കെ ഉള്ളൂ
Panel doors നിസ്സാര പൈസയുള്ളൂ, ചില്ലറ പൈസയുള്ളൂ. അതായത് ഇൻറ്റീരിയർ ഡോറ് ബാത്റൂമിന് ഒഴികെ വേറെ എവിടെയും വെക്കാം.
വെക്കാം.
അതെ,
അതിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ ഹോസ്പിറ്റലിലും അത്തരം ഡോറുകളാണ് യൂസ് ചെയ്യുന്നത്. കാരണം അവർക്ക് ആ അതെ വലിയ ഹ്യൂജ് ക്വാണ്ടിറ്റി വേണം.
അതെ അതെ അതെ. കൊട്ടേഷൻ എടുത്ത് കൊടുക്കുക ചെയ്യുന്നത്,
അപ്പോൾ റെഡി ടു ഫിക്സ് ആണ്. അത് എനിക്കൊന്ന് ലോക്ക് ഉൾപ്പെടെ വരുന്നത്.
എല്ലാം ഉൾപ്പെടെ വരുന്നത്. അതുപോലെ തന്നെ skin doors, moulded panel door പോലെ തന്നെ സ്കിൻ ഡോറ്, മെലാമിൻ ഡോസ്, അത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ബാത്റൂം യൂസ് ചെയ്യാം.
skin doors. ആ അതെ, അത് ധാരാളം യൂസ് ചെയ്യുന്നുണ്ട് മെലാമിൻ ഡോർസ് ബാത്റൂമിൽ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റുകളിൽ മെയിൻ ഡോറായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്, വിനി ഡോസ്.
വിനി ഡോർസ്
മോൾഡഡ് പാനൽ ഡോർ തന്നെ അതിൽ വിനീർ ഫേസ് ചെയ്യും.
ആ ആ ആ ഓക്കെ. വിനീർ ഫേസ് ചെയ്യും.
അടിപൊളി സാധനം കേട്ടോ അത്.
അത് ഭയങ്കര ഭയങ്കര രസമാണ് കാണാൻ. ഇത് പല ആൾക്കാർക്കും ഈ ഇതെന്താണ് ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് അറിയില്ല എന്നുള്ളതാണ് സത്യം. പല ആൾക്കാർ ഇതിന് ഫ്ലാറ്റ് ഡോറുകളെന്ന് തന്നെ
ആ കറക്റ്റ് കറക്റ്റ്
പറയുക.
പറയലുണ്ട് അല്ലേ?
അത് തന്നെ പറയാറുണ്ട്.
Okay okay.
പക്ഷേ അത് നമ്മളീ പറഞ്ഞ സ്കിൻ ഡോർ ആയിക്കോട്ടെ, മോൾഡഡ് പാനൽ ആയിക്കോട്ടെ, ഫ്ലഷ് ഡോർ ആയിക്കോട്ടെ, ഈ പറഞ്ഞ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഇതൊന്നും വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ യൂസ് ചെയ്യാൻ പാടില്ല. അതേസമയം F R P, U P V C, P V C ഡോറുകൾ നമുക്ക് വാട്ടറിലൊക്കെ വെച്ച് യൂസ് ചെയ്യാം.
P V C door
പിന്നെ ഇതുപോലെ ഇപ്പം ബാത്റൂം ഡോറൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഫ്രെയിംലെസ് ആയിട്ടുള്ള ഗ്ലാസ് ഡോറുകൾ ധാരാളം യൂസ് ചെയ്യുന്നുണ്ട്.
ആ യെസ് യെസ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും ആ കസ്റ്റമറുടെ ഒരു താല്പര്യമാണ് എന്താണ് ഡോറ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. ഇപ്പം ചെതലുള്ള ഒരു വീട്, ചെതലുള്ള ഒരു പറമ്പ്, എൻ്റെ വീട്ടിലൊരു പന വന്ന് വീണിട്ട് മൂന്ന് ദിവസം എടുത്തുള്ളൂ ഞങ്ങളുടെ അവിടുത്തെ ചെതൽ തിന്നു തീർക്കാനായിട്ട്. ആലോചിക്കണം സീരിയസ്ലി, ഞാൻ തമാശ പറഞ്ഞാൽ.
വല്ലപ്പോഴൊക്കെ ചെതലിന് എന്തെങ്കിലും കൊടുക്കണം.
ആ അതാ ഇപ്പം ചെതൽ മാത്രം തോന്നുകൊണ്ടിരിക്കണേ. ഞാൻ അന്ന് ചെതലിൻ്റെ പ്രൂഫ് വീടിനകത്ത് ചെയ്യുന്നതുകൊണ്ട് വീടിനുള്ളിൽ ചെതലില്ല.
അതെ,
അതിൻ്റെ കൂടെ ഞാൻ ഡബ്ല്യു പി സി കൂടെ ചെയ്തു. എന്താക്കി, ഇത് ടെൻഷനാ, ഇതിനി എട്ട് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വന്നാലോന്ന് വെച്ചിട്ട്. അപ്പോൾ അത്രയും വീര്യമുള്ളൊരിടത്ത് നമുക്ക് ഒരു മെയിൻ ഡോറോ അല്ലെങ്കിൽ ഇന്റീരിയർ ഡോറോ വുഡ് വെക്കുന്നതിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഈ പെസ്റ്റ് കൺട്രോൾ ഒരു വലിയൊരു വിഷയമാണ് കേട്ടോ.
അതെ
ഈ പലപ്പോഴും നമ്മൾ ഈ ബിൽഡിങ് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പം ഇത്രയും പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നും എൻ്റെ ഒരു സൈറ്റിൽ എനിക്കിത് ക്ലയൻറ്റിൻ്റെ അടുക്കൽ പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റില്ല.
അതെ
കാര്യം നമ്മളൊരു ഡ്രോയിങ് ചെയ്തിട്ട് ഇവരൊരു അഞ്ച് ബിൽഡേഴ്സിനെ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സിനെ ഇതിന് കാണിച്ചിട്ടാണ് ഇത് റേറ്റ് എടുക്കുന്നത്.
കറക്റ്റ്.
നമ്മൾ ബേസിക്കായിട്ട് കണ്ടുവച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്, ഞാൻ ഇന്ന സാധനങ്ങളെ ഇതിനകത്ത് ചെയ്യുള്ളൂ. ഇപ്പം രണ്ടായിരം രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് ഈ പറഞ്ഞതുപോലെ എഫ് ആർ പി ഡോറൊന്നും കൊണ്ട് ബാത്റൂമിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പം നമുക്ക് നോർമലി ആയിട്ട് നമ്മളവിടെ എന്താണ് ഈ പി വി സി ഡോറായിരിക്കും ഈ ചെയ്യുന്നത്. അതുപോലെ അതിനകത്ത് പെസ്റ്റ് കൺട്രോൾ ഞാൻ ചെയ്യില്ല. കാര്യം പെസ്റ്റ് കൺട്രോൾ ഏറ്റവും കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് നാല് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് അല്ലേ?
അതെ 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 നാല് രൂപ തൊട്ട് നാലല്ലെങ്കിൽ അണ്ണാ ഇപ്പം അതിൽ കൂടിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ കൂടിയിട്ടുണ്ട്.
ആ റേറ്റ് കൂടി.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഡാംനെസ് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടു ഫീറ്റ് എബോ നമുക്ക് ഇതുപോലെ ടു കെ പ്രൊട്ടക്ടറിൽ അടിക്കാം. ഇതൊന്നും നമ്മുടെ എഗ്രിമെൻറ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്.
യെസ്,
ഇത് ശരിക്കും ഒന്നുകിൽ ക്ലയൻറ്റ് ഇതിന് ക്യാഷ് മുടക്കാനായിട്ട് തയ്യാറാവണം. വീട് ചെയ്യുന്ന ഓരോരുത്തരും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ആരാണോ കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആരാണോ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈവൻ ഡോറിൻ്റെ വിഷയത്തിൽ തന്നെ അഭിപ്രായങ്ങൾ ചോദിക്കാം, നമുക്ക് ആപ്റ്റായിട്ടുള്ളത് ചെതലെടുക്കാം. നിങ്ങളുടെ അടുത്ത് ഇന്നത് ചെയ്യണമെന്ന് ഞങ്ങളൊരിക്കലും പറയില്ല.
അതെ അതെ നമ്മൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റുകളെ കുറിച്ച് പറഞ്ഞല്ലേ.
അതെ, ഓപ്ഷൻസ് ആണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു എക്കോ സിസ്റ്റം അനുസരിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് അതും പറയണം. അതൊക്കെ അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുക. ഓരോന്നിനും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആവുക. അതിൽ ഗുണം മാത്രം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങളുടെ എഞ്ചിനീയറോട് അല്ലെ ആർക്കിടെക്റ്റിനോട് തന്നെ ചോദിച്ച് നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അടുത്തത് നമുക്ക് ജനാല പറയാം.
അതെ അതെ
ഇതിൽ ഇങ്ങനെ പോട്ടെ, അടുത്തത് എന്തായാലും നമുക്ക് ജനാല പറയേണ്ടതാണ് അല്ലേ?
അതെ
അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. We are signing off.
From Archified Talks.